അപ്പോൾ രാത്രിയിലത്തെ പണികളും കാര്യങ്ങളൊക്കെ എന്നാ കൊടുക്ക്. ഹായ്, ഹലോ, welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാത്രിയിലത്തെ പണികളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ പുല്ലൂറ്റ് വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുണ്ട്. ദേ സുക്രൂന് മുഴുവനായിട്ടും എന്നിട്ടാണ് മരുന്ന് കഴിഞ്ഞിട്ടില്ല, എന്നാലും പൂർണ്ണമായിട്ട് മാറിയെന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ തുമ്പിക്കാണ് ഇപ്പോൾ ഇത്തിരി ഒരു മൂക്കൊലിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്, അതും ഭേദമായി വരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പൂർവാധികം ശക്തിയോടെ വീണ്ടും വീഡിയോയിലോട്ട് വരുവാണ്. പിന്നെ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നത് വേറെ മീനും കാര്യങ്ങളൊന്നുമില്ല, ചെമ്മീനുണ്ട് കുറച്ച്, അപ്പം അതൊന്നും ഒലത്താന്ന് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ കോവക്ക വാട്ടിയത് കേട്ടോ, ചോറ് രാവിലെ വെച്ചതുണ്ട്. പിന്നെ എന്തുട്ടാ അത്രേ ഉള്ളൂ കേട്ടോ. കണ്ട താലപ്പൊലികാവിന്ന് മേടിച്ചാണ് കേട്ടോ. അങ്ങനെ ഇപ്പം 7 മണിയൊക്കെ ആയിട്ടുണ്ട്. വിളക്കത്തിച്ചതിന് ശേഷമാണ് ഞാൻ പാചകത്തിലോട്ട് കടക്കുന്നത്. ഉച്ച വരെ നമുക്ക് ഇന്നലത്തെ കുറച്ച് ഭക്ഷണങ്ങളുണ്ടായിരുന്നു. അപ്പം അത് ആവിയേറ്റാണ് ഞാനും സൂചേട്ടനും തിന്നത്. ഇവർക്ക് കഞ്ഞി മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് നാമൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ദേ അടുക്കളയിൽ കയറാൻ പോകുന്നത്. ആകാശത്ത് മൊത്തം ഞാൻ പരതുന്നത് ചന്ദ്രനെയാണ് കേട്ടോ. കാണണില്ല, എവിടെ പോയി ഒളിച്ചിരിക്കാനാവോ. മിക്ക ദിവസങ്ങളിൽ ഞാൻ ചന്ദ്രനോട് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ചന്ദ്രൻ. പണ്ട് ഏതോ ഒരു സീരിയലൊക്കെ കണ്ട സമയത്ത്, സീരിയൽ വേറെ ഒന്നല്ല, കൈലാസനാഥൻ കണ്ട സമയത്ത് ചന്ദ്രഭഗവാന് 2 ഭാര്യമാരുണ്ടെന്നൊക്കെ എന്തോ അതിൽ കഥയുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും കേട്ടോ, ചന്ദ്രൻ്റെ ഉള്ളിൽ ഇപ്പം ആ ഭാര്യമാരിങ്ങനെ നടക്കുന്നുണ്ടാവും ഓരോരോ മണ്ടൻ കാര്യങ്ങളെ. അപ്പം ഞാനിങ്ങനെ ചന്ദ്രന് ജീവനുണ്ടല്ലോ എന്ന് വെച്ചിട്ട് എൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചന്ദ്രഭഗവാനോട് പറയാറുണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ, ഞാൻ ദേ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ കോവയ്ക്ക ഫ്രിഡ്ജിലിരിക്കുന്നത് ഒന്നെടുത്ത് പുറത്തോട്ട് എടുത്ത് വെച്ചു. കോവയ്ക്കയും കുറച്ച് ദിവസം മുന്നേ മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ഏകദേശം കളർ മാറി തുടങ്ങി. നല്ല നാടൻ കോവയ്ക്കായിരുന്നു കേട്ടോ. എന്നാലും വലിയ കേടുപാടുകളൊന്നുമില്ല. ഞാൻ വീട്ടിൽ ഉണ്ടായിട്ട് കുറച്ച് ദിവസങ്ങളായല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് എടുക്കാണ്ട് പോയത്. അപ്പോൾ ദേ ഞാൻ ചെമ്മീൻ ഒലുത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ അരിയാണ്. സവാള, ഒരു സവാള മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു തക്കാളി, വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും ഒന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രിഡ്ജിൽ ഞാൻ മുക്കും മൂലയൊക്കെ തപ്പിക്കൊണ്ട് എനിക്ക് ഒരു പച്ചമുളകും കിട്ടി. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് ഇഞ്ചിയും കിട്ടി കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഉണ്ടായിരുന്നു. പിന്നെ എന്തുട്ടാ കുറച്ച് കറിവേപ്പില കരിഞ്ഞതല്ല, ഉണങ്ങിപ്പോയ കുറച്ച് കറിവേപ്പില കഴുകിയിട്ട് എടുത്ത് വെച്ചിട്ടോ. നമ്മൾ വീട്ടിൽ കുറച്ച് ദിവസം ഇല്ലെങ്കിൽ പിന്നെ ഒരു എത്തും പിടുത്തം ഉണ്ടാവില്ല. ഈ ഒരു വീഡിയോ എടുക്കാൻ പോലും എനിക്ക് ഒരു റിലേ ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്നൊക്കെ ഒരു എന്താണ് തത്തപ്പിടുത്തായിരുന്നു കേട്ടോ മൊത്തത്തിൽ.
അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചു. അതേപോലെ തന്നെ എന്തിട്ട് ആ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമ്മൾ എടുത്തിട്ടുള്ളതും പിന്നെ കുറച്ച് ഹോൾ സ്പൈസസും കൂടി ഇട്ടിട്ടാണ് ചെയ്യുന്നത്. മസാലകളൊന്നും അധികം ഇടാണ്ട് ഈ ഹോൾ സ്പൈസസ് ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയാണ് വെക്കുന്നത്. ഞാൻ ചെമ്മീൻ ഒലത്തുന്നത് മിക്കപ്പോഴും വറുത്തിട്ട് കുറച്ച് മസാലയൊക്കെ കൂടുതലിട്ടിട്ട് ഒരു കാപ്പി കളറിലാണ് ഞാൻ എപ്പോഴും ചെമ്മീൻ ഒലത്ത് ഉണ്ടാക്കുന്നത്. പക്ഷെ അതിന് വിപരീതമായി ഇന്ന് ഉണ്ടാക്കിയത് കുറച്ച് തക്കാളി കുറച്ച് കൂടുതലിട്ടിട്ട് എന്ത് ചെയ്യുക, അതായത് മുഴുവൻ വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒരു ചുവന്ന കളറിൽ ഒലത്താന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വറുത്ത് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലെ വെള്ളം ആ ഒരു സവാളയിലേക്ക് ഒന്നും പിടിക്കില്ല. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ചെമ്മീൻ്റെ ആ വെള്ളം ഊറിയിട്ട് ആ സവാള കിടന്ന് വേവുമ്പോൾ ആ ഒരു ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്നറിയില്ല. അന്ന് ഞാൻ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് ഇന്ന് വെച്ചത്. സുചേട്ടന് വലിയ പിടുത്തില്ല കേട്ടോ. സുചേട്ടന് വറുത്ത് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം എനിക്കിന്ന് ഇത് ഇങ്ങനെ വെക്കാൻ തോന്നി, എന്നാലും സുചേട്ടൻ തിന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ കോവക്ക അതിൻ്റെ കൂടെ കരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വാടിയതിന് ശേഷം മൂടിയിട്ട് ആ ഒരു ഈർപ്പത്തിൽ കിടന്നത് നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പൗഡർ ഇടേണ്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, അതേപോലെ തന്നെ ലേശം മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടുക. കുറച്ച് ഇതെല്ലാം കുറച്ചീശാണ് ഇടേണ്ടത്. കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. അത്രേ ഉള്ളൂ കേട്ടോ സംഭവം. ഞാൻ ലേശം മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇടേണ്ട കാര്യമില്ല, തക്കാളി ഉണ്ടാകുമ്പോൾ റെഡ് കളർ വരും. പച്ചമുളക് കുറച്ച് അധികം ഉണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി ഇടേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നല്ല വലിയ ചെമ്മീനായിരുന്നു. അങ്ങനെ അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. ഇനി ചെമ്മീൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ആ ഒരു ഗ്രേവിയിലോട്ടൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പുറത്തെ അടുപ്പുമ്മയിൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കോവക്ക വാട്ടാന്ന് വിചാരിച്ചു. ഞാൻ പണ്ട് കോവക്ക വാട്ടുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ആ ഒരു പച്ച കളർ പോവണേന് മുന്നേ തന്നെ, അല്ല പച്ച കളർ പോവണേന് മുന്നേ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യും. അപ്പോൾ ഒരു പച്ചപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ കാണാൻ ഭംഗിയാണല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളകും മഞ്ഞപ്പൊടിയും പിന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കോവക്ക വാട്ടാറ്. ഇപ്രാവശ്യം ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, കാരണം എൻ്റെ കയ്യിൽ പച്ചമുളകില്ല, മനസ്സിലായില്ലേ? അപ്പം അത് എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ട് ഈ കോവക്ക അങ്ങോട്ട് ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മൂടി വെച്ചിട്ട് സിമ്മിൽ മൂടി വെച്ചു, വളരെ കുറവ് തീയിൽ മൂടി വെച്ചിട്ടാ. അതൊരു 15 മിനിറ്റ് അവിടെ കിടന്ന് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണേ. അയ്യോ ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. ഞാൻ നമ്മുടെ കല്യാണില്ലേ, it's my way by Kalyani, നമ്മൾ കോവക്ക എപ്പോഴും ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പം അത് ആളുണ്ടാക്കണം നോക്കിയിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ആപ്പിൾ തായ അമ്മയെന്നും പറഞ്ഞിട്ട് തുമ്പിക്കുട്ടി വരുന്നുണ്ട്. പിന്നെ ഞാൻ കോവക്കയിലൊരു 2 വെളുത്തുള്ളി അരിഞ്ഞിടാണ് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞിടുന്നുണ്ട്. വെളുത്തുള്ളി പിന്നെ പെട്ടെന്ന് വെന്തോളുമല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ കഴിഞ്ഞു, ഒരുമാതിരി പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറച്ച് തപ്പിത്തടയിലുണ്ടാവേ, അതിപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മറ്റൊക്കെ വീഡിയോ ചെയ്യാണ്ടാണ് കേട്ടോ, ശരിയാവട്ടെ, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഞാൻ കോവക്കെടുത്ത് നോക്കിയപ്പോൾ ഒരു പച്ചപ്പ് മാറിയിട്ടില്ല, അപ്പോൾ അതൊന്നും കൂടെ വേവിക്കാനായിട്ട് വെച്ചേ. അതിനുശേഷം ഞാൻ ദേ എന്നിട്ടാണ് നമ്മുടെ എന്നിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് നോക്കാണ് കേട്ടോ. കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. കുറച്ച് പണികൾ ചെയ്തുള്ളെങ്കിലും ആ സിങ്ക് നിറച്ച് പാത്രങ്ങളുണ്ടായാലേ പാത്രത്തിന് സമാധാനമാവുള്ളൂ എന്നുള്ള ലെവലിൽ നിറയെ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ തുമ്പി സുക്രു എൻ്റെ അടുത്ത് വന്ന് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ഡിസ്റ്റർബൻസ് ഉള്ളത്. പിന്നെ ആ സ്ലാബൊക്കെ ഒന്ന് കഴുകിയിട്ടു, അല്ല സ്ലാബൊക്കെ ഒന്ന് തുടച്ചിട്ടു. എൻ്റെ പണികളൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് തീർക്കാണ്ട് ഇനി ഭക്ഷണം കഴിക്കൽ മാത്രമേ ഉള്ളൂ. തുമ്പിക്കും സുക്രുവിന് ഞാൻ ഓൾറെഡി ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് വേറെ ഒന്നുമില്ല, കഞ്ഞി മാത്രം കൊടുക്കാനായിട്ടാണ്. ഇനി എൻ്റെ അവസാനത്തെ പണി എന്ന് പറയുന്നത് ഞാൻ പച്ചരി ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ചെറുപയറും കൂടി ഇട്ടിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് അടിച്ചു വെക്കണം. ഞാൻ വെച്ചപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടി എന്നിട്ടാണ് സംഭവങ്ങൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇത് 2-3 ദിവസം നല്ല അടിപൊളിയായിട്ട് ഓടിക്കോളും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിച്ച പൊടിയിൽ പിറ്റേ ദിവസം ഉപ്പിടുമ്പോൾ എന്നിട്ടാണ് നമുക്ക് ആവശ്യമുള്ളതിൽ മാത്രം ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മൾ നല്ല ഫ്രഷായിട്ട് കിട്ടും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചെറുപയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ മക്കൾക്ക് പിന്നെ ഇഡ്ഡലിയും ദോശയൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് ദോശയായിരുന്നു ആദ്യം ഇഷ്ടം, ഇപ്പോൾ ഇഡ്ഡലിയാണ് ഇഷ്ടം. പിന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ചെറുപയർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കളർ വ്യത്യാസം വരും, നല്ല തുമ്പപ്പൂ പോലെ വെളുത്തിരിക്കില്ലല്ലോ, കുറച്ച് കളർ വ്യത്യാസം വരും, ഒരു ആഷ് കളർ രൂപത്തിൽ വരും. അപ്പോൾ അതുകൊണ്ട് തിന്നോ ഇല്ലയോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും തിന്നട്ടോ. പിന്നെ ചെറുപയർ മുളപ്പിച്ചിട്ട് ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഹെൽത്തി ബെനിഫിറ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇനി ഒരു പ്രാവശ്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോഴേക്കും ഇതേ നമ്മുടെ ചെമ്മീൻ ഒലത്ത് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കോവക്ക വാട്ടിയത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഒരുമാതിരി എല്ലാ പണികളും റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ പിന്നെ ചോറ് രാവിലെ വെച്ചതാണ്. അപ്പോൾ അത്രയുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you.